Hello guys, welcome back to my challenge. ഞാൻ ഇന്നിപ്പോൾ വീടെടുക്കാൻ വിചാരിച്ചാൽ എന്താണെന്നറിയോ, എനിക്ക് കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു അന്ന് എനിക്ക് മേക്കപ്പ് ഇടണം എന്ന് വീഡിയോ ഇട്ടിട്ട് യൂട്യൂബിൽ. അപ്പോൾ ആ സമയം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്തൊരു കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. ഞാൻ ഇപ്പോൾ ഒരു കുളിച്ചിട്ടാട്ടോ വന്നത്. ഞാൻ ഫുള്ള് ഒന്നുമില്ല, എൻ്റെ മുഖത്തൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇട്ടിട്ട് കാണാം. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം. ഹായ്, ഞാൻ സിറ്റോട്ടിക്കാട്ടോ വന്നത്. ഞാൻ മുഖത്തിടാനുള്ള പറ്റിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പൗഡറുണ്ട്, സാധാ പൗഡറുണ്ട്, മേക്കപ്പ് സെറ്റ്. ഇത് എവിടെ നിന്നാട്ടോ മേടിച്ചതെന്ന്, എൻ്റെ ഹാപ്പി ബർത്ത്ഡേ 9 വയസ്സ് ആവുമ്പോൾ, 9 വയസ്സായി. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേക്ക് ഇമ്മിയും ഇപ്പിയും മേടിച്ച ഗിഫ്റ്റാണിത്. ലവ് ഷേപ്പിൻ്റെ. അത് എപ്പോഴാണ് തന്നെ എല്ലാവരും എനിക്ക് ഗിഫ്റ്റ് തന്നിട്ട് ലാസ്റ്റാണ് ഇമ്മക്ക് തന്നിട്ടോ. സബ്സ്ക്രൈബ് ഓക്കെ. പിന്നെ ഒരു കണ്ണീരിന് ഐലൈനറുണ്ട്. പിന്നെ ഇത് എൻ്റെ ബാഗ്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ എന്തൊക്കെയുണ്ട് കാണിച്ചു തരാം. ഇതുകൂടി ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഇത് എവിടെ മേടിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരില്ല, ലാസ്റ്റ് അതൊക്കെ ലാസ്റ്റ് പറഞ്ഞുതരാം. നമുക്ക് ആദ്യം നമുക്ക് പൗഡർ കേട്ടോ, പൗഡർ അടിച്ചെടുക്കാം നമുക്ക് കേട്ടോ. പൗഡർ എത്ര കാണാറുണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, കുറച്ചേ ഉള്ളൂ കേട്ടോ. കേട്ടോ, പൗഡർ എൻ്റെ രീതിക്ക് പറ്റിയ മേക്കപ്പാട്ടോ ഞാൻ കാണിച്ചു തരുന്നു. നമ്മളാദ്യം ഇവിടെ ഇങ്ങനെ കുത്ത് കുത്തായിട്ടിടും. നമുക്കിവിടെ ഇങ്ങോട്ട് നടാം.
ഈ രണ്ട് സൈഡും പൗഡറായിട്ടുണ്ട്. നമുക്ക് ഭാഗത്ത് എന്നിട്ട് നമുക്ക് ഇങ്ങനെ തെറ്റി വച്ചേക്കാം. കണ്ണുമ്മ ചെറുതായിട്ട് നമുക്ക് അടിയിൽ നമുക്കാക്കി കൊടുക്കാം. അതേപോലെ അവിടെ ഇങ്ങനെ ഒരു കൊട്ടലാണ് കേട്ടോ ഇപ്പോഴും എന്നറിയില്ല. ഇപ്പോൾ ബോർഡ് ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മേക്കപ്പിലില്ല, മേക്കപ്പ് ബോക്സിലില്ല, റോസ് പൗഡർ ഇട്ട് കൊടുക്കാം. നമ്മൾ കൈ വെച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്തില്ലേ സാധാ പൗഡർ ഇങ്ങനെ കുത്തി കുത്തി, അതേപോലെ നമുക്കിങ്ങനെ കുത്തി കുത്തിയിട്ടാക്കാം. ചിലർ ഒരു ഇത് വെച്ചിട്ട് എന്താ ഒരു ഇതിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുകയാണ് ചെയ്യുക. പക്ഷേ എനിക്ക് തോന്നിയത് ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാട്ടിയത്. നേരത്തെ ചെയ്ത പോലെ ഇങ്ങനെ കാട്ടി രണ്ട് അടിയിൽ കൂടെ ആക്കണ്ട കേട്ടോ. ഇത് വേറെ രീതിയാണ്. ഇനി നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തുടച്ചാൽ ഈ കൈ ഇങ്ങനെ കേട്ടോ ഞാൻ തുടങ്ങുക. എല്ലാവരും ഇങ്ങനെ തുടക്കുള്ളൂ. അത് ഞാൻ പൗഡർ ചെയ്യാറുള്ളൂ കേട്ടോ. പക്ഷേ ഈ ഫൗണ്ടേഷന് ഉള്ളത് ഞാനിങ്ങനെ ചെയ്യുള്ളൂ. എന്നാലൊരു ഭംഗി കാണുള്ളൂ കേട്ടോ. കണ്ണൊക്കെ ഉണ്ട് ഇപ്പോഴാണൊക്കെ വിചാരിക്കും. നമുക്കിവിടെ വെക്കട്ടെ. പിന്നെ I shadow lipstick ഒക്കെ ഉണ്ട് അതിൽ. അങ്ങനെ ചെയ്തിട്ട് നമുക്ക് I shadow ഇടാം. ഏത് കളർ എടുക്കും, അതാണ് എന്റെ ഒരു കൺഫ്യൂഷൻ. ചുവപ്പിടാം. എന്റെ ഡ്രസ്സ് ചുവപ്പായതുകൊണ്ട് നമുക്ക് ചുവപ്പിടാം. കാണാൻ പറ്റണില്ല, ഇങ്ങനെ എടുത്ത് കൊണ്ടാലും കാണാൻ പറ്റും. എനിക്ക് I shadow ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ I shadow ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ I shadow ഒന്നും ഇടാറില്ല. അങ്ങനെ ഇട്ടൊക്കെ ഒരു ഭംഗിയുണ്ട്. പക്ഷെ ഇങ്ങനെ ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഭംഗിയുണ്ട്. ഇപ്പോഴാണ് ഞാൻ നോക്കണത്. ഇവിടെ ഈ കണ്ണിലും ഈ കണ്ണിൽ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം ഗൈസ്. എങ്ങനെയാവോ. എനിക്ക് പെർപ്പിൾ കളർ ഇഷ്ടം. പെർപ്പിൾ കളർ ഉണ്ട്, പക്ഷെ ഡ്രസ്സിനാട്ടോ ഇഷ്ടമുള്ളത്. പക്ഷെ ഐഷാഡോ ഇടുന്നത് ഇഷ്ടമല്ല, എന്താണെന്നറിയില്ല. നമുക്ക് അടിയിലങ്ങോട്ട് ഷർട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ എന്റെ ഇപ്പോൾ ലുക്ക്. ഇനി കണ്ണ് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കണ്ണെഴുതുന്നത് കണ്ണെഴുതുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാവും ഈ ഐഷാഡോ ചെയ്തിട്ട്.
ഇതിവിടെ വെക്കട്ടോ. ഇവിടെ ഇത് ഇതിന്റെ അടിയിൽ വെക്കാം. പക്ഷെ നമുക്ക് അടിയിൽ കൂടെ ചെയ്തിട്ടുണ്ട്. കണ്ണീന്ന് അതിങ്ങനെ വെള്ളം വരുന്നു. നമ്മൾ അടിക്കൂടെ ചെയ്യുമ്പോൾ എന്താ ഉള്ളിലാവൂലേ, എന്താണെന്നറിയില്ല, വെള്ളം കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വരും. എന്താണെന്നറിയില്ല, കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വന്നപ്പോൾ തുടിച്ച് ഒളിച്ച് പോയി. ഇപ്പോഴൊരു സമാധാനം വീണിട്ടുണ്ട്. അല്ല, ഇതെടുത്തിട്ട് മേലെ കൂടെ ഗൈസ്. ആയിട്ടുണ്ട്. ആ ഒന്നും കൂടി ആക്കട്ടെ. അത് പോയി കണ്ടോ, എപ്പോഴോ പോയി.
ഭംഗിയായിട്ടുണ്ട്. ചായ എടുക്കട്ടെ. നമ്മൾ ഈ ഇവിടെ ഇങ്ങനെയല്ലേ, നമുക്കൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. ആയിട്ടുണ്ട്. നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഈ മേക്കപ്പ് സെറ്റ് തന്നെയാണ്. അതിട്ട് കഴിഞ്ഞു. മേക്കപ്പിന് വേണ്ടി ഒരുപാട് കഴിഞ്ഞു. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. അപ്പം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അങ്ങോട്ട് പോ. ഇനി ഇത് വേർഡ്സ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എനിക്ക് 6 വയസ്സാവുമ്പോൾ കാരക്കാട്ടിൽ നിന്ന് എൻ്റെ ഇമ്മ ഇപ്പാടെ കൂടി ഇപ്പപ്പാടെ കൂടിയാണ് കാരക്കാട്. കാരക്കാട്ട് നിന്ന് ഇപ്പം ദുബായിൽ നിന്ന് ഒരു പെട്ടി, ഒരു വലിയ പെട്ടിയിൽ മുട്ടായൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ പകരം ഞാൻ ഉപ്പാനോട് പറഞ്ഞു ഒരു ബാഗ് വേണം. അപ്പോൾ മേടിച്ചതാണ് ഇത്. നമ്മളിങ്ങോട്ട് ചമ്മിളി, ഇത് കാണുമ്പോൾ ഒരു ചമ്മിളി പോലെ, പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ നല്ല സോഫ്റ്റ്. ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം കേട്ടോ, ഇത് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ചമ്മി അല്ലേ, ചമ്മിളിയില്ലേ, നോക്കി നോക്ക്, ചമ്മിളി. അപ്പം ഇങ്ങനെ കാണുമ്പോൾ ഒരു സോഫ്റ്റ് ആയിട്ട്. ഇത് ഞാൻ പറയുന്നത് ഇത് ഒരു 6 കളറുണ്ട്, കല്ലുണ്ട് കേട്ടോ. രത്നം അത് തന്നെ. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് നോക്കി നോക്കാം. ഇതിലൊരുപാടുണ്ട്. ഇത് പേപ്പറാണെന്ന് എല്ലാവർക്കും, ഫുള്ള് പേപ്പറാണെന്ന് എല്ലാവർക്കും തോന്നും. പക്ഷെ പേപ്പർ മാത്രം അല്ല, കുറേ ഉണ്ട്. ഇത് നമുക്ക് നോക്കാം.
ഇതൊരു പ്രാവിനെ വരച്ചതാട്ടോ. അത് എന്തോ ഒരു സ്കൂളിൽ നിന്ന് എന്തോ ഉണ്ടായിരുന്നു. അതിന് പ്രാവിന് വരച്ചത് ആരാന്ന് ഞാനാന്ന് എല്ലാവർക്കും ഇത് കരുതും. ഞാനല്ല, ഇപ്പക്ക് പ്രാവിനെ വരയ്ക്കാൻ നല്ല അറിയാം. അതുകൊണ്ട് ഇത് ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. ഇതൊരു വെറുതെ കണ്ടോ, വെറുതെ ഇത് ഒരു പൈസ കിട്ടുമ്പോൾ അതിൻ്റെ കൂടെ ഉമ്മ തന്നത് കേട്ടോ, ഇമ്മയാണ് തന്നത് കണ്ടു. ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇത് പിന്നെ ഇത് പൈസ എന്താ പറയുക, ഇത് സ്കൂളിൽ നിന്ന് കുറേ പൈസ ഉണ്ടായിരുന്നു. പൈസ എല്ലാവർക്കും കൊടുത്തിരുന്നു. ഇത് എത്ര, 10ഓ 20ഓ അത്രേ ഉള്ളൂ. 20 20ആണ് ഈ പൈസ. അപ്പോൾ എനിക്ക് കിട്ടി ഇതിൽ 500 ഉണ്ട്, 2000 ഉണ്ട്, സോറി 500, 200ഉം 100ഉം പിന്നെ 50ഉം 20ഉം 10ഉം മേലേന്ന് താഴേക്ക് അങ്ങനെയുണ്ട്. ഇങ്ങനെ പൈസ. ഇത് ഒരു കിട്ടിയതായിട്ട് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. എന്നിട്ട് ഇനി ഫോണ് ഞാൻ ഇത് പഴയ ഫോണായിട്ട്, ഇത് പൊട്ടിയ ഫോണാണ്. ഞാൻ വെറുതെ ഇങ്ങനെ ഇങ്ങനെ കിട്ടി കിട്ടിയിട്ട് കളിക്കും. ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് പറഞ്ഞുതരാം. ഞാൻ പണിക്ക് പോകുമ്പോൾ ഞാനല്ല, എൻ്റെ ഉപ്പയും നാസിയും ഞാനും ഇപ്പടെ കടയിലേക്ക് പോയി. തൃശ്ശൂരാണ് പണി അവിടെ. അപ്പോൾ കുറേ ഫോണ്, അതിലത്തെ ഒരു ഫോൺ നല്ല ഫോൺ ഞാൻ എടുത്തു. കവറ് ഇടുന്നുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കിട്ട്. ഇത് ഒന്നും കാണാം, പക്ഷെ നമ്മൾ മുഖം കാണട്ടോ, ഞാൻ എങ്ങനെ മേക്കപ്പ് ചെയ്തത് അങ്ങനെയൊക്കെ കാണും കേട്ടോ. വെറുതെ ഒരു ഫോൺ, അത് ഏത് ഫോണാണെന്ന് അറിയില്ല കേട്ടോ, ചിലപ്പോൾ ഐഫോൺ ആയിരിക്കാം. പിന്നെ ഒരു ഇത് കുറേ ഉണ്ട്. ഇത് പരീക്ഷ പേപ്പർ, നമ്മൾ ടീച്ചറെ വീട്ടിൽ കളിക്കില്ലേ, ഒരു ടീച്ചറും ഇല്ല, ഞാൻ കുട്ടി, ഞാൻ ടീച്ചർ. എനിക്ക് ഫുള്ളിൽ 7 A+. ഞാൻ ടീച്ചർ കുട്ടികൾ, ഞാനാ പഠിക്കണ കുട്ടിട്ട് അങ്ങനെ.
ഇത് വെക്കാൻ നല്ല പാടാണ്, കുറച്ച് സമയം എടുക്കും. ഒന്ന് ക്ഷമിക്കണം. ഈ ഫോണും ഇതിൽ വെക്കാം, ഇവിടെ വെക്കാം. എന്നിട്ട് പിന്നെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് ഫസ്റ്റ് പിങ്കാണ്, പിങ്കും ചുവപ്പാണ് ഇഷ്ടം. പിങ്കാണ് ചുവപ്പാണ് ഇഷ്ടം. അപ്പോൾ ശ്രീക്ക് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലാണ്. ശ്രീക്കും അഞ്ചി, ശ്രീ, പിന്നെ ഷാമി, ഇവർക്ക് മൂന്ന്. ശ്രീക്ക് നല്ല പെർപ്പിൾ കളർ ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് പെർപ്പിൾ കളർ എനിക്ക് ഇഷ്ടമായാലോ, എന്താ എനിക്ക് പെർപ്പിൾ കളർ ഇഷ്ടേ അല്ല. പക്ഷെ ശ്രീക്ക് പെർപ്പിൾ കളർക്ക് നല്ല, ശ്രീക്ക് നല്ല ഇഷ്ടമാണ്, ശ്രീക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ പെർപ്പിൾ കളർ ഒരു പെന്ന് കണ്ടോ. ഇത് ടീച്ചർ ഗിഫ്റ്റല്ല, എന്തോ കൂടിയിട്ട് തന്നത് സെക്കൻഡാണ്. അപ്പോൾ ഇതിന്റെ പണികൾ കഴിഞ്ഞു. നിങ്ങൾക്ക് ഇത് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Bye bye, see you.